നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. വളാഞ്ചേരി നഗരസഭയിൽ ഇനി വായനാവർഷം. മാനവികതയുടെ വായനക്കാലം എന്ന പേരിൽ വളാഞ്ചേരി നഗരസഭയിൽ വായനാവർഷാചരണ പദ്ധതിക്ക് തുടക്കം. മാനവികതയുടെ വായനക്കാലം എന്ന പേരിൽ വളാഞ്ചേരി നഗരസഭ സ്വരാജ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വായനാ വർഷാചരണ പദ്ധതികളുടെ പ്രഖ്യാപനവും പി.എൻ. പണിക്കർ അനുസ്മരണവും നഗരസഭ സ്വരാജ് ലൈബ്രറി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പദ്ധതികളുടെ പ്രഖ്യാപനവും നടത്തി. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് ബാലാസി അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭ ലൈബ്രറിയൻ നൂറുൽ ആബിദ് നാലകത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി.ആർ. രവീന്ദ്രൻ മാസ്റ്റർ പി.എൻ. പണിക്കർ അനുസ്മരണം നടത്തി. കൗൺസിലർമാരായ സദാനന്ദൻ കോട്ടീരി, കെ സിദ്ദീഖ് ഹാജി, നൌഷാദ് നാലകത്ത്, വര fine arts college principal Suresh Mecheri, Iqra college principal Abdul Hakeem Wafy, KIMS college അധ്യാപിക എം ഹേമ, നിസാർ പാലക്കൽ, ഷക്കീല റഷീദ്, കെ ഫാത്തിമ നിഹ, കെ.പി. ദിൽഷ നുജൂദ്, എം ഹസ്ന, ലിയാഖത്ത് പൂക്കാട്ടിരി, ഖാലിദ് തൊട്ടിയൻ, ടി.കെ. അശ്വതി എന്നിവർ സംസാരിച്ചു. തുടർന്ന് കിംസ് കോളേജ് വിദ്യാർത്ഥികൾ നടത്തിയ സർഗസംവാദത്തിന് സിനി ആർട്ടിസ്റ്റ് ലത്തീഫ് കുറ്റിപ്പുറവും കൊട്ടാരം ഇക്ര ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാർത്ഥികളുടെ ചൊല്ലിപ്പറയാം പരിപാടിക്ക് കവയിത്രി ഹസ്ന യഹിയ നേതൃത്വവും നൽകി. ക്യാമ്പിനോടനുബന്ധിച്ച് വരും ദിവസങ്ങളിലായി രചനാ മത്സരങ്ങൾ, എഴുത്തുപെട്ടി, ഓർമ്മമരം, പുസ്തക പ്രകാശനം, മാസാന്ത ചർച്ചകൾ, ലൈബ്രറി വീടുകളിലേക്ക്, ഞാൻ വായിച്ച പുസ്തകം, വായനശാല പരിചയപ്പെടൽ, പുതിയ കാലം പുതിയ വായന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, നാടറിയാൻ ഗ്രാമീണ യാത്ര, സർഗാത്മക സാമാജികരോടൊപ്പം കവിത പൂക്കും സന്ധ്യ, സർഗസംവാദം, പ്രതിമാസ സിനിമാ പ്രദർശനം, ഒരു വാരം ഒരു വായന, പുസ്തക ചർച്ച തുടങ്ങിയവ നടക്കും. News bureau, Valanchery.
മരിച്ചു വീഴുന്ന എല്ലാവരും മരണത്തെ നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. പക്ഷെ നമ്മളാരും മരണം എന്താണ് എന്ന് അനുഭവിച്ചിട്ടില്ല. അത് നമ്മൾ ആ സ്റ്റെപ്പിലാണ്. നമുക്ക് ഒരാൾക്ക് പോലും അത് മറ്റുള്ള ആളുകളോട് പറഞ്ഞു കൊടുക്കാൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത്തരം ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കൊക്കെ അറിയാം. ആ ഒരു നിമിഷത്തിലേക്ക് ഓരോ ദിവസവും നമ്മൾ അടുത്തടുത്ത് വരികയാണ് എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം. നമ്മുടെ ഇടയിൽ നിന്നും നമുക്ക് പല ആളുകളും, നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകൾ ഓരോ ദിവസവും നമ്മുടെ മുന്നിൽ നിന്നുകൊണ്ട് അപ്രത്യക്ഷമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഇത് അനുഭവിച്ചറിയണമെന്ന് നമുക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഒരു പക്ഷെ നമുക്ക് വായിച്ചറിയാം, നമുക്ക് അന്വേഷിച്ചറിയാം. പക്ഷെ ഇത് നമുക്ക് അനുഭവിച്ചേ അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ അത് എന്താണ് എന്നുള്ളത് മറ്റുള്ള ഒരാളോട് ഇപ്പോൾ പല നിരീക്ഷണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്താണ് എസ് ഓർ നോ എന്നുള്ള എ വൈ പോലും ഇടാനുള്ള ഒരു കംപ്ലീറ്റ് ആക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ നോയ്ക്ക് എൻ പോലും കംപ്ലീറ്റ് ആക്കാൻ കഴിയാത്ത നമ്മോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലും ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടത്. തീർച്ചയായിട്ടും ഈ വായനാ ദിനത്തിൽ ഇവിടെ ഒരുപാട് പരിപാടികളുമായും സംഘടിപ്പിക്കുമ്പോൾ അതിലൊക്കെ പങ്കെടുത്തുകൊണ്ട് അതിലൊക്കെ ഭാഗമാക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇന്ന് മുന്നോട്ട് വന്ന എല്ലാവരെയും ഞാൻ പ്രത്യേകമായി നഗരസഭയ്ക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട്, എല്ലാവരെയും നഗരസഭയ്ക്ക് വേണ്ടിയിട്ട് ഈ വായനാ ദിനത്തിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സ്വരാജ് ലൈബ്രറിയുടെ വളാഞ്ചേരി നഗരസഭയുടെ വായനാ ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ പരിപാടിയുടെ ഔപചാരികമായുള്ള പ്രഖ്യാപനം നടത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വായനക്കാർക്കാണ് അത്ര നല്ല വാക്കുകൾ വരുള്ളൂ. വായന എന്ന ലോകത്തേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ അതൊരു പ്രത്യേകതരം വികാരം നമ്മുടെ മനസ്സിലേക്ക് വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ജൂൺ 19 വരുമ്പോഴും മാത്രം ഓർക്കേണ്ടതല്ല വായനയെക്കുറിച്ച്. ഇവിടെ പുതിയ കാലത്തെക്കുറിച്ച് പറഞ്ഞു, സോഷ്യൽ മീഡിയയുടെ അതിപ്രസരത്തെക്കുറിച്ച് പറഞ്ഞു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ChatGPTയിലാണ് നമ്മൾ ഇപ്പോൾ ഉറങ്ങുന്നത്. എന്തെങ്കിലും ഒരു കാര്യം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരാൻ അലക്സ ഉണ്ട്, ചോദിച്ചാൽ അപ്പോൾ ഉത്തരം കിട്ടുന്ന അലക്സ ഉണ്ട്, ChatGPT ഉണ്ട്. ഇന്ന് എന്നെക്കുറിച്ച് തന്നെ ഒരു കവിത എനിക്ക് എഴുതണം എന്ന് വെച്ചാൽ ChatGPTയിൽ കൊടുത്താൽ മതി, അപ്പോൾ എന്നെക്കുറിച്ച് തന്നെ ഒരു കവിത ChatGPT തരും. അതാണ് പുതിയ കാലം.
നമ്മുടെ ഈ വായനയുടെ കാര്യം പറഞ്ഞു, ഇന്ന് വായന ഒരു അന്യം നിന്ന് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കാണുന്നത്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരാഴ്ചയിൽ ഒരു ബുക്കെങ്കിലും വായിച്ചിട്ട് അടുത്ത ബുക്ക് എടുക്കും നമ്മുടെ സ്കൂളിലെ ലൈബ്രറിയിൽ നിന്ന്. ഇപ്പൊ നമുക്ക് കുട്ടികൾക്ക് വേണ്ടി സ്കൂള് മാത്രമല്ല, നമ്മുടെ വളാഞ്ചേരി നഗരസഭ അതിന് മാത്രമായിട്ട് ഒരു ലൈബ്രറി ഇവിടെ ഒരുക്കി തന്നിട്ടുണ്ട്. ഒരുപാട് പുസ്തകങ്ങൾ ഇവിടെയുണ്ട്. ഏത് പ്രായക്കാർക്ക് വായിക്കാൻ പറ്റിയതാണെങ്കിലും അതേ പുസ്തകങ്ങൾ ഇവിടെയുണ്ട്.
ജൂൺ 19 വായനാ ദിനമായി നമ്മൾ ആചരിക്കുന്നതിനോടൊപ്പം തന്നെ അതൊരു ദിനമായി മാത്രം നിലനിൽക്കാതെ ജീവിതത്തിൽ ഉടനീളം നമ്മൾ വായനക്കാരായി അറിവിന്റെ ലോകത്തേക്ക് മാറണം എന്നുള്ള ഒരു സന്ദേശം കൂടെയാണ് നമ്മൾ ഈ ദിനത്തോട് നമ്മൾ
ഒരുപാട് മെറ്റീരിയൽസ് ആവും അവർ കളക്ട് ചെയ്യുന്നുണ്ടാവുക. അതൊക്കെ വായന തന്നെയാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ വായനയിൽ ലേഖനമുണ്ട്, സാഹിത്യമുണ്ട്, കഥ ഉണ്ട്, കവിത ഉണ്ട്, അങ്ങനെ അതിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ നമ്മളെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു കഥ വായിച്ചാൽ ചിലപ്പോൾ നമ്മളെ ജീവിത സാഹചര്യം തന്നെ അപ്പാടെ മാറും. നമ്മൾ വേറൊരു മനുഷ്യനായി തീരും. ഇപ്പോഴും നമ്മൾ മനുഷ്യരാണ്, പക്ഷേ മനുഷ്യരെ നവീകരിക്കുക എന്നുള്ളൊരു പ്രക്രിയയാണ് വായന എന്നുള്ള ശീലം.
തീർച്ചയായിട്ടും നിങ്ങൾ പതിയെ തുടങ്ങുക. പെട്ടെന്നൊന്നും നമുക്ക് വായനാശീലം പെട്ടെന്ന് കൊണ്ടുവരാനൊന്നും പറ്റില്ല. മറിച്ച് പത്രങ്ങൾ, മാസികകൾ, മൊബൈലിൽ വരുന്ന ചില ആർട്ടിക്കിളുകൾ, ചിലപ്പോൾ നല്ലൊരു കൂട്ടുകാരൻ, ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരു കൂട്ടുകാരൻ ചിലപ്പോൾ എന്തിനെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് ഇരുന്ന് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അറിയാതെ അറിയാതെ വായനയിലേക്ക്.
ഈ വായനാ ദിനത്തെ ഞാൻ കാണുന്ന കാഴ്ചപ്പാടിൽ ഒരു മൂന്ന് ഘട്ടങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് വളരെ പഴയത്, ഏൻഷ്യന്റ്, പിന്നെ നമ്മുടെ മധ്യഭാഗം, മിഡിൽ ഏജസ്, പിന്നെ നമ്മൾ ഇന്നെത്തിയിരിക്കുന്ന ഇന്നത്തെ അവസ്ഥ. അങ്ങനെ പറയുമ്പോൾ മാത്രമേ നമുക്ക് ഒരു കാഴ്ചപ്പാടും, കാരണം വിദ്യാർത്ഥികളായ ഇന്നത്തെ വിദ്യാർത്ഥികളോട് സംസാരിക്കേണ്ടത് എങ്ങനെയെന്ന് എനിക്കൊരു അഫ്രൈഡ് ഓഫ്, എനിക്കൊരു ശങ്കയുണ്ട്. കാരണം ഏത് ഭാഷ വേണം, ഏത് രീതിയിലായിരിക്കണം, എങ്ങനെയായിരിക്കണം നിങ്ങളോട് സംവദിക്കുന്നതെന്ന് എനിക്ക് ആശ. ഞാൻ പല സംവാദങ്ങളും കേൾക്കാറുണ്ട്. പക്ഷെ ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു 2-3 കൊല്ലത്തോളമായിട്ട് ടിവിയിലെ ഈ മാധ്യമ സംവാദങ്ങളെക്കുറിച്ച് കേൾക്കാറുണ്ട്. കാരണം ഭാഷ എനിക്ക് മനസ്സിൽ പിടിക്കുന്നില്ല, എനിക്ക് ഇറിറ്റേഷനാണ്.
+2 അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരാണോ നിങ്ങൾ? ആരോഗ്യ മേഖലയിലെ കരിയർ ഇനി സ്വപ്നം മാത്രമല്ല. ആധുനിക പഠന സൗകര്യങ്ങൾ, മികച്ച പ്രായോഗിക പരിശീലനം, വിദഗ്ധ അധ്യാപകരുടെ മാർഗനിർദ്ദേശങ്ങൾ, ഹോസ്പിറ്റൽ ഇന്റേൺഷിപ്പ്, 100% പ്ലേസ്മെന്റ്. ഞങ്ങളുടെ കോഴ്സുകൾ: Diploma in Medical Lab Technology, Hospital Nursing, Operation Theatre Technology, Pharmacy Assistant, Hospital Management. നിങ്ങളുടെ കരിയർ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇന്ന് തന്നെ അൽഫ പാരാമെഡിക്കൽ അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ. അൽഫ പാരാമെഡിക്കൽ അക്കാദമി, അൽഫ മെഡിക്കെയർ ഹോസ്പിറ്റലിന് സമീപം, പൂക്കാട്ടിരി. Contact 9645568769, 965687.